അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏവർക്കും സിയാറ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
ഞങ്ങൾ നിസാമുദ്ദീനിൽ രാവിലെ പുലർച്ചെ എത്തിയിട്ടോ, 4 സംതിങ്ങിന് അവിടെ എത്തി. ഇപ്പോൾ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ തന്നെയാണ് ഉള്ളത്. ഇവിടെ പരിസരത്ത് റൂം എടുത്തു. അപ്പം അതിനുശേഷം നമ്മളൊപ്പം വന്ന ഒരാളുടെ ചെരുപ്പ് പിന്നെ ട്രെയിനിൽ വെച്ചിട്ട് നഷ്ടപ്പെട്ടു പോയി. നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞാൽ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അത് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഈ വണ്ടി ഇവിടെ നിന്ന് റിട്ടേൺ പോകുന്നതിനുള്ളിൽ അത് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ട്രെയിനിൽ വെച്ചിട്ട് ഒരു സാധനം നമ്മൾ എടുക്കാൻ മറന്നുപോയി കഴിഞ്ഞാൽ അത് തിരിച്ച് കിട്ടണമെങ്കിൽ പിന്നെ ഏത് സ്റ്റേഷനിലാണോ നമ്മൾ ഇറങ്ങിയത് അവിടുത്തെ RPF ഓഫീസുമായിട്ട് ബന്ധപ്പെടണം. അങ്ങനെ നമ്മളിപ്പോൾ അവിടെ ബന്ധപ്പെട്ടു. അവിടുന്ന് സ്റ്റേഷൻ മാസ്റ്ററെ കണ്ടു. ഇപ്പോൾ നമ്മളുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടിരിക്കുന്ന യാർഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ വണ്ടി ഉണ്ടാവും, അവിടുന്ന് നമുക്ക് സാധനം എടുക്കാമെന്നാണ് പറഞ്ഞത്. ഇൻഷാ അല്ലാ.
ഇത് രണ്ടും ട്രെയിനിൻ്റെ എഞ്ചിനാണ് കേട്ടോ. ഇത് ട്രെയിൻ ഇവിടുത്തെ യാർഡാണ്. ആ ഭാഗത്താണ് നമ്മളുള്ളത്. നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരുപാട് പുറകിലാണ് കേട്ടോ ഇത്.
ഇത് ഇവിടുത്തെ ട്രെയിൻ നിർത്തിയിട്ടേക്കുന്ന യാർഡാണ് കേട്ടോ. ഇപ്പോൾ ഇവിടുന്ന് നിസാമുദ്ദീന്ന് പുറപ്പെടാനുള്ള വണ്ടി പിന്നെ ഇവിടുന്ന് എടുത്ത് പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുപോകുന്ന വണ്ടിയാണ് ആ പോയിക്കൊണ്ടിരിക്കുന്ന വണ്ടി. അതുപോലെ അവിടെ ആ അറ്റത്ത് ഒരുപാട് വണ്ടികൾ നിർത്തിയിട്ടിട്ടുണ്ട്. അവിടെ ആ അറ്റത്ത് നിർത്തിയിട്ടിരിക്കുന്ന വണ്ടിയിലാണ് കേട്ടോ നമ്മൾ വന്നത്. എന്തായാലും സാധനം അവിടെ ഉണ്ടോ എന്ന് നോക്കാം. നമുക്ക് സാധനം കിട്ടിയില്ല കേട്ടോ, അവർ ക്ലീൻ ചെയ്ത് ഒഴിവാക്കിയെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇതുണ്ടോ, ആരുമില്ല. ഇവിടുന്ന് ആൾക്കാർ കയറുന്നേക്കാളും മുമ്പ് പിന്നെ പ്ലാറ്റ്ഫോമിലേക്ക്, യാർഡിൽ നിന്ന് പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുപോവാണ് വണ്ടി. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഫുൾ കാലി.
എന്തായാലും ഇൻഷാ അല്ലാഹ് മഹാനരായ നിസാമുദ്ദീൻ ഔലിയ അവർകളെ ഇന്ന് നമുക്ക് സിയാറത്ത് ചെയ്യണം. അവിടുത്തെ ചരിത്രങ്ങളും അവിടുത്തെ മഖാമിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണണം ഇൻഷാ അല്ലാഹ്.
ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ നിസാമുദ്ദീനിലേക്ക്. അപ്പോൾ നമ്മളൊരു വണ്ടി വിളിച്ചിട്ടാണ് പോകുന്നത് നിസാമുദ്ദീനിലേക്കും ബാക്കിയുള്ള ദർഗയിലേക്കൊക്കെ. അപ്പോൾ ആ വണ്ടി വരുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ള സ്ട്രീറ്റാണിത്. സാറേ കലേഖാൻ എന്നാണ് ഈ സ്ട്രീറ്റിൻ്റെ പേര്. ഇതാണ് കേട്ടോ നമുക്ക് പോകാനുള്ള വണ്ടി. ഇതിലാണ് ഇനി നമ്മളിവിടെ പരിസരത്തുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നത് ഇൻഷാ അല്ലാ.
അല്ല, ബ്ലോഗറിന് എന്നെ കൊണ്ട് ചെരുപ്പുണ്ടാവാൻ വന്നപ്പോ തന്നെ എനിക്ക് തോന്നിയിരുന്നു ആള് വ്ലോഗ് ചെയ്യാനുള്ള പരിപാടിയാണ്.
നോക്കിയതാ ഗൈസ്, തങ്ങളെ ചെരുപ്പ് പോയി ഗൈസ്.
പിന്നെ അല്ല.
വാഴുന്ന സുൽത്താനായി ലംഘുന്ന മഹബൂബേ നിസാമുദ്ദീനൊലിയേ, മന്നാന്റെ നിധിയേ, മായാത്ത തണിയേ, ജിസ്തിയിൽ തിളങ്ങിയ നൂറേ, ശൈഖ് നിസാമുദ്ദീനൊലിയേ. റൈറ്റ് സൈഡിൽ കണ്ടോ ഹുമയൂൺ ടോംബ്? ഹുമയൂണിന്റെ ആ ഹുമയൂൺ ടോമ്പാണ് കാണുന്നത്. അഥവാ ഹുമയൂണിന്റെ ഖബറുടെ അവിടെയാണ്. ആ അക്ബറിന്റെ വാപ്പ, അക്ബർ രാജാവിന്റെ വാപ്പ ഹുമയൂൺ ചക്രവർത്തി ഇവിടെ ഖബറിടാണ് ആ കാണുന്നത്.
അക്ബർ ചക്രവർത്തിന്റെ വാപ്പ ഹുമയൂണോ?
ആ
ഷാജഹാൻ ഔറംഗസീബാണ്.
ഷാജഹാൻ ചക്രവർത്തിന്റെ വാപ്പ ജഹാംഗീർ, മകൻ ഔറംഗസീബ്. ഹുമയൂൺ ചക്രവർത്തിയോടൊപ്പം ഹുമയൂൺ ചക്രവർത്തിയോട് കൂടെ എന്താവാണ്, മുഗൾ രാജഭരണം താൽക്കാലികമായി അവസാനിക്കുകയാണ്.
അക്ബറിന്റെ വാപ്പ ഹുമയൂണോ?
പിന്നെ ഷേർഖാനാണ് ഭരിച്ചത്. അതിനുശേഷം പിന്നീട് അക്ബർ ചക്രവർത്തി വന്നിട്ട് പിടിച്ചടക്കണത്. അങ്ങനെയാണ് ചരിത്രം രണ്ടാമത് ആരംഭിക്കുന്നത്.
ഔറംഗസീബ് തങ്ങളൊക്കെ മുമ്പ് കഴിഞ്ഞു പോയോ?
ഔറംഗസീബ് തങ്ങളതിന് ശേഷം അക്ബർ ചക്രവർത്തിയുടെ മകനാണല്ലോ ജഹാംഗീർ. ജഹാംഗീറിന്റെ മകനാണ് ഷാജഹാൻ. ഷാജഹാന്റെ മകനാണ് ഔറംഗസീബ്. ഔറംഗസീബിന് ശേഷം ബഹദൂർ ഷാ ഒന്നാമൻ, രണ്ടാമൻ. അതോടുകൂടെ മുഗൾ സാമ്രാജ്യം അവസാനിച്ചു. ചട്നി വലിച്ചിട്ടുണ്ട്, തേങ്ങ ചട്നി വലിച്ചിട്ടുണ്ട്.
സാറാ പഠിച്ചിട്ടുണ്ടോ? തേങ്ങല്ല.
എങ്ങനെയാണോ വളിച്ച ചട്നിയും പുളിച്ച സാമ്പാർ. ഇയാളെ വീഡിയോ എടുക്കണ്ടോ?
ഓ
അതിലെടുത്തോ, പറഞ്ഞിട്ടൊക്കെ എടുക്കണ്ടേ?
നിങ്ങളെല്ലാം നേരത്തെ പറഞ്ഞ് പറയാതെ എടുക്കണത്.
നിങ്ങളടുത്ത് ധൈര്യത്തിൽ എന്താ
<laughs>
അഭിവാദനങ്ങൾ അർപ്പിക്കുക. ഉമ്മയുടെ അസാധാരണത്വമുള്ള ചോദ്യം കേട്ട മഹാനവർകൾക്ക് ഉമ്മയുടെ മരണം അടുത്തിരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടു. അവിടുത്തെ കണ്ണുകൾ നിറഞ്ഞു. കരഞ്ഞുകൊണ്ട് ഉമ്മയോട് ചോദിച്ചു, ഉമ്മ, എന്നെ ആരിലേൽപ്പിച്ചിട്ടാണ് അങ്ങ് യാത്രയാകുന്നത്? ഉമ്മ പറഞ്ഞു, ഇതിനുള്ള മറുപടി ഞാൻ നാളെ പറയാം. അന്നു രാത്രി അദ്ദേഹം തൻ്റെ പള്ളിക്കൂടത്തിൽ തന്നെ കഴിച്ചുകൂട്ടി. പ്രഭാതത്തിനു മുമ്പേ മാതാവിൻ്റെ വേലക്കാരി അദ്ദേഹത്തെ അന്വേഷിച്ചെത്തി. ഉമ്മ വിളിക്കുന്നു എന്നറിയിച്ചു. ഉടനെ അദ്ദേഹം പുറപ്പെട്ടു. മാതാവിൻ്റെ അരികിലെത്തി. ഉമ്മ പറഞ്ഞു, ഇന്നലെ എന്നോട് ചോദിച്ചതിൻ്റെ ഉത്തരം ഞാനിപ്പോൾ പറഞ്ഞുതരാം, നീ ശരിക്ക് ശ്രദ്ധിക്കണം. ശേഷം ഉമ്മ പൊന്നോമനയുടെ വലത് കൈ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, പ്രപഞ്ചനാഥ, ഞാൻ എൻ്റെ പുത്രനെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ടാണ് അവസാന യാത്ര പോകുന്നത്. പ്രാർത്ഥിച്ചു തീരേണ്ട താമസം അവർ കണ്ണുകളടച്ചു അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് യാത്രയായി. പ്രിയപ്പെട്ട ഉമ്മയുടെ മരണശേഷം തനിച്ചായ മഹാനുഭാവ
അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ സിയാറത്ത് ചെയ്ത മഹാനരായ നിസാമുദ്ദീൻ ഔലിയ പാപ്പ അവിടുത്തെ മദദ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.